ഹലോ ഹായ്, ഞാനിപ്പോൾ എവിടെ നിൽക്കുന്നെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നതല്ലേ? ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ശാന്തിമഠം ആയുർവേദ ഹോസ്പിറ്റലിലാണ്. എന്തിനാണ് ഞാനിവിടെ വന്നിട്ടുണ്ടാവുക? ഞാൻ വന്നത് പ്രസവരക്ഷയ്ക്കാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തന്നെ ഇപ്പോൾ 1-2 മാസമായി. പക്ഷേ ഞാനിപ്പോൾ ചാനൽ വീണ്ടും ആക്റ്റീവ് ആക്കിയത് ഇപ്പോഴാണല്ലോ, അതുകൊണ്ട് ഞാൻ വീഡിയോ ഇപ്പോൾ ഇടുന്നതാണ്. എന്താണ് അത് അന്നെടുത്ത കുറച്ച് ക്ലിപ്പിങ്സ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് ചേർത്തിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് തിരുവനന്തപുരം ശാന്തിമഠം ആയുർവേദ ഹോസ്പിറ്റൽ. ഇവിടെയാണ് ഞാൻ പ്രസവരക്ഷയ്ക്ക് വേണ്ടി പോയത്. 26th day, എൻ്റെ prasavam കഴിഞ്ഞ് 26th day ആണ് ഞാനിവിടെ വന്നത് പ്രസവ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ശാന്തിമഠം ഫാർമസി. ഇവിടെ ശാന്തിമഠത്തിൻ്റെ തന്നെ സ്വന്തം പ്രോഡക്റ്റുകൾ തന്നെയാണ് നമുക്ക് പ്രസവരക്ഷയ്ക്കായിട്ട് അവർ തരുന്നത്. ഇത് നമുക്ക് അനുവദിച്ച് തന്നിട്ടുള്ള റൂമാണ്. ഞാൻ 7 ദിവസത്തെ പാക്കേജാണ് എടുത്തിരുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ മുതൽ ഒരു വൈകിട്ട് വരെ അതിനിടയ്ക്കുള്ളൊരു സമയം, ആ ഒരു ഷെഡ്യൂളാണ് ഞാൻ എടുത്തിരുന്നത് 7 ദിവസവും. അപ്പോൾ അവിടെ വന്നിട്ട് നമ്മൾ രാവിലെ ഈ റൂമിൽ വന്നിരിക്കുക. അപ്പോഴേക്കും ഡോക്ടർ നമ്മളെ കൺസൾട്ട് ചെയ്യും. അതിനുശേഷം നമ്മളെ തെറാപ്പിസ്റ്റ് കൊണ്ടുപോകും നമ്മുടെ എന്താണ് പ്രസവരക്ഷകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എനിക്ക് ഇതിൽ പറയാതിരിക്കാൻ വയ്യാത്തൊരു കാര്യം, അതായത് പറഞ്ഞേ പറ്റൂ അങ്ങനൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റായിട്ട് തന്നെ ആദ്യം തന്നെ ഇവർ തരുന്നൊരു ലവ് ആൻഡ് കെയർ, അത് ഭയങ്കര എന്താണ് പറയാതിരിക്കാൻ എനിക്ക് പറ്റില്ല. കാരണം എനിക്ക് ഇപ്പം നമ്മളെ ഇത്രയും ക്ഷമയോടെ അവർ കേൾക്കുക, നമ്മുടെ പ്രശ്നങ്ങൾ എല്ലാം മനസ്സിലാക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണല്ലേ. എൻ്റെതിപ്പം ഒരു മൂന്നാമത്തെ അല്ല, എൻ്റെത് മൂന്നാമത്തെ സിസേറിയനാണ്. അപ്പം ഒന്നാമത്തെ സിസേറിയൻ കഴിയുമ്പോൾ തന്നെ ബോഡി ഭയങ്കരമായിട്ട് വീക്കാവുന്ന ആൾക്കാർക്ക് അറിയാമായിരിക്കും അപ്പം മൂന്നാമത്തെ സിസേറിയനൊക്കെ കഴിയുമ്പം എന്തായിരിക്കും എന്നുള്ളത്. അപ്പോൾ എൻ്റെ ബോഡിയിൽ അത്രയും ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ അതെല്ലാം ശ്രദ്ധയോടെ കേട്ട് എനിക്ക് വേണ്ട മോട്ടിവേഷനും കൂടെ തന്നു. കാരണം ഞാൻ മെൻ്റലി, നമ്മൾ മെൻ്റലി ബോഡി വൈസ് മാത്രമല്ല, നമ്മൾ മെൻ്റലിയും കൂടെ കുറച്ച് വീക്കായിട്ടിരിക്കുന്ന സമയമായിരിക്കുമല്ലോ ഇത്. പ്രസവമൊക്കെ കഴിയുമ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഒരു ടെൻഷനും അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ നമുക്ക്. അപ്പോൾ ഞാൻ അത് ഡോക്ടറെ പെട്ടെന്ന് തന്നെ കണ്ടുപിടിച്ചു കേട്ടോ. കാരണം ഞാൻ ബോഡി മസാജ് ചെയ്യാൻ കിടക്കുന്ന സമയത്ത് ഞാനിങ്ങനെ കൈ കൊണ്ട് ആക്ഷനൊക്കെ കാണിച്ച് സംസാരിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ എൻ്റെ കൈ അങ്ങനെ തന്നെ പൊക്കി വെച്ചിട്ട് ഉറങ്ങുന്ന ഒരു ഇത് തെറാപ്പിസ്റ്റ് ചേച്ചി കണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞു മൈൻഡ് ഒട്ടും റിലാക്സ്ഡ് അല്ല, ടെൻഷനൊക്കെ മാറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ 1-2 ദിവസം ഞാൻ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ മൂന്നാമത്തെ ദിവസം മുതൽ അത് പതുക്കെ പതുക്കെ മാറി വന്നു. പിന്നെ ഞാൻ ടെൻഷൻ ഫ്രീ ആയി. ഇപ്പം ഹെഡ് മസാജാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ശേഷമാണ് ബോഡി മസാജ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഈ ഒരു ബോഡി മസാജ് ചെയ്യുമ്പം നമ്മൾ ഭയങ്കര കൂൾ ആൻഡ് റിലാക്സ്ഡ് ആവും. അങ്ങനെ ആകണം, അതാണ് അത് സക്സസ് ആയി എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണവും കൂടെ അതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സുഖം, നമ്മൾ ഇത് കഴിയുമ്പോഴത്തേക്ക് അയ്യോ ഭയങ്കര ഒരു റിലീഫ് നമുക്ക് കിട്ടുന്നതായിട്ട് നമുക്ക് തോന്നും. അത്രയ്ക്കും എന്താണ് അത്രയ്ക്കും ഒരു സന്തോഷമാണ്. കാരണം ഞാൻ ഈ ഒരു പ്രസവരക്ഷ കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയതിന് ശേഷം എനിക്ക് കംപ്ലീറ്റ് സാറ്റിസ്ഫാക്ഷനാണ് ഉണ്ടായിരുന്നത്. അത്രയ്ക്കും നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ് എനിക്ക് ശാന്തിമഠം ആയുർവേദ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയത്. ഞാനിപ്പോൾ ശാന്തിമഠത്തിലാണ്. പ്രസവരക്ഷയുടെ നാലാമത്തെ ദിവസമാണ് ഇന്നാണ് വീഡിയോ എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ തെറാപ്പിസ്റ്റ് പ്രശാന്തി ചേച്ചി. ചേച്ചിയാണ് എനിക്ക് പാക്കുകളൊക്കെ ഇട്ട് മസാജ് എല്ലാം ചെയ്ത് തരുന്നത്. ചേച്ചിയുടെ കെയറിങ്ങിലാണ് ഞാനിവിടെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചേച്ചിയുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. അപ്പം കുറച്ച് പാക്കുകളുടെ കൂട്ടൊക്കെ അവിടെ ഇരിപ്പുണ്ട്, അതിനെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് ചോദിച്ചിട്ട് വരാം.
ഹായ്, ഇതാണ് നമ്മുടെ ശാന്തിമഠത്തിലെ പ്രസവ ശുശ്രൂഷയ്ക്ക് വേണ്ടി ചെയ്യുന്ന പ്രോഡക്റ്റുകൾ. ഇത് നമ്മുടെ ബോഡിയിൽ പാക്ക് ഇടാനായിട്ട് യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ്. ഇതാണ് നമ്മുടെ ശാന്തിമഠത്തിൻ്റെ പ്രോഡക്റ്റായ നാൽപ്പാമരാതി ഓയില്. പിന്നെ അതുപോലെ തന്നെ ഇത് വന്നിട്ട് ബോഡി പാക്കാണ്. ഇത് നമ്മുടെ ശാന്തിമഠത്തിൻ്റെ ഹെയർ പാക്ക്. അതുപോലെ തന്നെ നമ്മുടെ ശാന്തിമഠത്തിൻ്റെ ഫേസ് പാക്ക്. അത് 2-3 ടൈപ്പ് ഉണ്ട് നമുക്ക് ശാന്തിമഠത്തിൻ്റെ ഫേസ് പാക്ക്. പിന്നെ നമ്മൾ നാൽപ്പാമരാതി ഓയില്, ധന്വന്തരം, ഇതെല്ലാം നമ്മൾ അതിനു വേണ്ടി എടുത്ത് റെഡിയാക്കി വെച്ചേക്കുന്നതാണ് പുള്ളിക്കാരിക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മൾ പ്രസവ ശുശ്രൂഷയ്ക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന സാധനം.
ഹായ്, അപ്പോൾ ഇതാണ് നമ്മുടെ എന്താണ് മസാജിങ് റൂം കേട്ടോ. ഇവിടെ നമ്മൾ ഇതാണ് മസാജിങ് ടേബിള്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ ഒരു സ്റ്റോറ് പോലുണ്ട്. ഇവിടെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള എന്താ body massaging oil, head massaging oil, body പാക്കുകൾ ഇതെല്ലാം ഇവിടെ തന്നെയാണ് എന്താണ് പ്രശാന്തി ചേച്ചി റെഡിയാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ശാന്തിമഠത്തിൻ്റെ തന്നെ സ്വന്തം പ്രോഡക്റ്റുകളാണ് കേട്ടോ. എല്ലാം നല്ലതാണ്, എനിക്ക് എല്ലാം നല്ലതായിട്ടാണ് തോന്നിയത്. തരുന്ന മരുന്നുകളായിരുന്നാലും എല്ലാം വളരെ നല്ലതായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. അപ്പോൾ ചേച്ചി അതൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനിനി കാണിക്കാൻ പോകുന്നത് വേദ തിളയ്ക്കുന്നതാണ്. എൻ്റെ അമ്മോ, ഇതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് നെഞ്ചിടിപ്പാണ്. കാരണം ഈ ബാക്കിയെല്ലാം ഓക്കെയാണ്, പക്ഷേ ഈ വേദിൻ്റെ ചൂട് അയ്യോ ഒന്നും സഹിക്കാൻ വയ്യാത്ത കാര്യമാണ് കേട്ടോ അത്. പിന്നെ അഡ്ജസ്റ്റ് ചെയ്തല്ലേ പറ്റുള്ളൂ. ചേച്ചി, വേദിനെ കുറിച്ചൊന്ന് പറയാമോ? ഈ വേദ വെള്ളം.
ഇത് നമ്മുടെ പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം, അതായത് നമ്മുടെ പ്രസവ ശുശ്രൂഷയുടെ പ്രോസസ്സുകൾ ഏകദേശം കഴിഞ്ഞതിന് ശേഷം ബോഡിയിൽ നമ്മൾ ടവൽ യൂസ് ചെയ്ത് നന്നായിട്ട് ആവി കൊടുക്കും. ആവി കൊടുത്തതിന് ശേഷം കുളിക്കാനായിട്ട് നമ്മൾ വേദവെള്ളം വീടുകളിലൊക്കെ മുമ്പ് യൂസ് ചെയ്യുന്നത് തന്നെയാണ്. ഒരുപാട് മരുന്നുകൾ കിഴി കെട്ടിയിട്ട് തിളപ്പിച്ച് നമ്മൾ തലേ ദിവസം വെച്ചേക്കും, തിളപ്പിച്ച് വെക്കും. രാവിലെ ഒരു മീഡിയം ലെവലിൽ തിളപ്പിച്ച് നമ്മൾ പേഷ്യൻസിന് യൂസ് ചെയ്യും. അതാണ് വേദ.
എനിക്ക് ഏറ്റവും ഒരു എന്താണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ അമ്മമാർക്ക് തരുന്ന അതേ ഇമ്പോർട്ടൻസിൽ തന്നെ കുഞ്ഞുങ്ങളെയും നോക്കുന്നുണ്ട്. അപ്പോൾ അത് പ്രസവരക്ഷയ്ക്ക് അതും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണല്ലോ അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമുക്ക് തരുന്ന അതേ ഇമ്പോർട്ടൻസ് കുഞ്ഞുങ്ങൾക്കും കൊടുക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളെയും കുളിപ്പിക്കുന്നുണ്ട്.
കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്കിനി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതും ഡോക്ടറോട് നമുക്ക് പറയാം. ഡോക്ടർ അതിനുള്ള സജഷൻസും നമുക്ക് തരുന്നതാണ്. എനിക്ക് കുറേ ഡൗട്ടുകൾ ഫീഡിങ്ങിനെ കുറിച്ചും മറ്റല്ലാതെ കുറച്ച് ഡൗട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കുഞ്ഞിനെ സംബന്ധിച്ച് അതൊക്കെ ഞാൻ ഡോക്ടറോട് ചോദിച്ച് ക്ലിയർ ചെയ്തായിരുന്നു. അപ്പോൾ കുഞ്ഞാവെ കുളിപ്പിക്കുന്നത് കുറച്ച് പാടുള്ള കാര്യമാണ്. കാരണം അവൻ നല്ല കരച്ചിലായിരുന്നു, നിർത്താതെ കരച്ചിലായിരുന്നു. പിന്നെ വെള്ളം ഒഴിക്കുന്ന സമയത്ത് കരയും, സോപ്പ് തേക്കുമ്പോൾ കുറച്ച് നേരം മിണ്ടാതിരിക്കും, വീണ്ടും കരച്ചിൽ തന്നെ കരച്ചിൽ. അങ്ങനെ ഒരുവിധം പാടുപെട്ടാണ് അവനെ കുളിപ്പിച്ചെടുക്കുന്നത് ഓരോ ദിവസവും. പക്ഷേ എല്ലാ ദിവസവും കുളിപ്പിച്ചത് കൊണ്ട് അവന് വേറെ പ്രശ്നമൊന്നുമില്ലായിരുന്നു കേട്ടോ. ദൈവം സഹായിച്ച് അങ്ങനെ ഒരു കുഴപ്പമില്ലായിരുന്നു. അതിനുശേഷം ഞാൻ വീണ്ടും ഹെയർ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഹെയർ പാക്ക് ഇട്ടതിന് ശേഷം ചേച്ചി മസാജ് തുടങ്ങി. അപ്പം അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസവും അത് എനിക്ക് തോന്നുന്നു ഹെയർ മസാജ് ഒരു ദിവസം ഇടവിട്ടിടവിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്, എല്ലാ ദിവസവും ചെയ്യുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് തലയ്ക്ക് കിട്ടുന്നൊരു കുളിർമ അല്ലെങ്കിൽ തലയോട്ടിക്ക് കിട്ടുന്നൊരു കുളിർമ നല്ലതായിട്ട് മൈൻഡ് റിലാക്സ്ഡ് ആവുന്നുണ്ട്. ഇനി ബോഡി മസാജ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് കൈക്ക് മസാജ് ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗമാണ് ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കയ്യിലിപ്പോൾ മസാജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ ശേഷം നമുക്കൊരു കുളിയൊക്കെ വെയ്ത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ചുക്ക് കാപ്പി തരും. അത് കുടിച്ച് കഴിയുമ്പോൾ കിട്ടുന്നൊരു ഫ്രഷ്നെസ് എൻ്റെ അമ്മ അതൊരു വേറെ ലെവലാണ്. അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോകും. ടാറ്റാ.